രണ്ടായിരത്തി ഇരുപതില് നമ്മളുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത കോൾ കോൾ നിലങ്ങളും അതുപോലെ തന്നെ കർഷകരും, ഞങ്ങൾ ഒരുപാട് ട്രൈബൽസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ട്രൈബൽ ഫാമേഴ്സ് എന്ന് പറയുമ്പോൾ അവര് ചെറിയ ഫാമേഴ്സ് അല്ല, അവര് ദുബായിലും യൂറോപ്പിലേക്കൊക്കെ പ്രൊഡക്റ്റ് കയറ്റുമതി ചെയ്യുന്ന ട്രൈബൽസ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് നമ്മളെ പ്രൊഡക്റ്റ് ആൻഡ് സൊല്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം അവരെങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ഈ പറയുന്ന ക്വാളിറ്റി ഓഫ് സർവീസസ്, അതുപോലെ തന്നെ ഇവരുടെ ക്വാണ്ടിറ്റേറ്റീവ് അപ്രോച്ച്, അതായത് ഇവരുടെ ഇവർക്ക് ഈൽഡ് കിട്ടുന്നു എന്നുള്ളത് നമ്മൾ അഷ്യൂർ ചെയ്യുന്നുണ്ട്. അത് ഒരു കാരണമാണ് നമ്മളുടെ കൂടെ ഇവര് സ്റ്റിൽ അസോസിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതിന്. രണ്ടാമതൊരു ഫാക്ടർ നമ്മളുടെ പ്രൊഡക്റ്റ് ആൻഡ് സർവീസസ് നമ്മൾ കൊടുക്കുന്ന ഓഫറിങ്സ് ആണ്. ഓക്കെ, നമ്മൾ തദ്ദേശീയമായിട്ട് ഡ്രോൺ ഇവിടെ ഡെവലപ്പ് ചെയ്തു. അത് ആ ഡെവലപ്പ് ചെയ്തതിന്റെ പുറ പുറകിലുള്ള ഒരു മോട്ടീവ് എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഡ്രോൺസ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന്റെ കൂടെ തന്നെ സബ്സിഡി സ്കീമുകളുണ്ട്, ഗവൺമെന്റ് സബ്സിഡി സ്കീമുകളുണ്ട്, non government C S R ആക്ടിവിറ്റീസിന്റെ subsidy സ്കീമുകളൊക്കെ ഉണ്ട്. അത് അമ്പത് തൊട്ട് എൺപത്തഞ്ച് ശതമാനം വരെ അവർക്ക് പ്രൊഡക്റ്റ് ആൻഡ് സർവീസസിൽ സബ്സിഡീസ് ഉണ്ട്. അപ്പൊ വളരെ അഫോർഡബിൾ ആയിട്ട് അവർക്കത് യൂസ്ഫുൾ ആവും. എന്നാ ഡ്രോൺസ് ആസ് ആൻ എന്റർപ്രണർഷിപ്പ് മോഡലിലേക്ക് ഞങ്ങൾക്ക് ഒരുപാട് കൺവേർഷൻസ് സംഭവിച്ചിട്ടുണ്ട്. അതായത് ആദ്യം ഞങ്ങൾ സർവീസ് കൊടുത്ത പതിയെ പതിയെ അവർക്ക് അവരുടെ ഡെയിലി ആക്ടി ഡെയിലി ഫാമിംഗ് ആക്ടിവിറ്റീസിന് ആവശ്യം വന്നപ്പോൾ അവർ തന്നെ മനസ്സിലായി ഒരു ക്രോപ്പ് സീസണിൽ അവരെ ഇത്ര രൂപ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ചില ഫാമേഴ്സ് ഒക്കെ ഒരു സീസണിൽ തന്നെ ഒരു one to two lakh rupees ഒക്കെ നമുക്ക് സർവീസ് ചാർജ് ആയിട്ട് തന്നെ തരുന്നുണ്ട്. അപ്പം ഏകദേശം ഒരു three to four lakh rupees മതി ഒരു ഡ്രോൺ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, സബ്സിഡീസ് ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പം എന്നാ എന്തുകൊണ്ട് ഞങ്ങൾക്ക് മേടിച്ചുകൂടാ എന്ന് അവര് സ്വാഭാവികമായിട്ട് ആലോചിച്ചു. അവരുടെ ആവശ്യത്തിന് ശേഷം അടുത്തുള്ള കൃഷി സ്ഥലങ്ങളിലേക്ക് അവർക്കൊരു റെന്റൽ അല്ലെങ്കിൽ ഒരു കസ്റ്റം ഹയറിംഗ് സെന്റർ പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് കൂടുതൽ ഏരിയകളിലേക്ക് ഡ്രോൺ സർവീസ് അവർക്ക് കൊടുത്താൽ എന്താണ് എന്നുള്ളൊരു മോട്ടീവിലേക്ക് വന്നു. അപ്പോൾ അവർക്ക് നമ്മൾ നോളജ് ഷെയറിങ് ചെയ്യാൻ തുടങ്ങി. നമ്മളിപ്പോ നമ്മളിപ്പോ പറഞ്ഞ സ്റ്റാൻഡേർഡൈസേഷനും കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവരെ ആസ് എ ഡ്രോൺ എന്റർപ്രണർ എന്നൊരു മോഡലിലേക്ക് കൊണ്ടുവന്നു. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എടുക്കാം. അതായത് ഒരു ഡ്രോണിൽ കൂടെ നമുക്ക് മനസ്സിലായത് ഒരു വർഷം ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ് വർക്കിംഗ് ഡേ ഡ്രോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ആറ് ലക്ഷം രൂപ അവർക്ക് പ്രോഫിറ്റ് തന്നെ ഉണ്ടാക്കാൻ പറ്റും ഒരു വർഷം.
ഓക്കെ ആ
ഓക്കെ, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ഒരു ഒന്നര വർഷം കൊണ്ട് തന്നെ ഡ്രോണിൽ നിന്ന് കിട്ടും. അപ്പൊ ഇത്രയും നോ ഹൗസ് ഒക്കെ നമ്മൾ അവരെ ഷെയർ ചെയ്ത് അങ്ങനെ കുറെ ഫാമേഴ്സിനെ, ഒരു യങ് ഫാമേഴ്സിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഇപ്പോ ഡ്രോൺസ് ഒക്കെ കൊണ്ട് തമിഴ്നാട്, കർണാടക ഏരിയകളിലൊക്കെ പോയി സ്പ്രേയിങ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവര് ചിലപ്പോ ആദ്യം സബ്സിഡി സ്കീമുകളിലായിരിക്കും എടുക്കുക, പിന്നെ അഗ്രി ഇൻഫ്ര എന്ന് പറഞ്ഞ ലോൺ സ്കീമുകൾ വഴി സിക്സ് പെർസെൻറ്റേജ് ഇൻട്രസ്റ്റിൽ അവർക്ക് ലോൺ കിട്ടും. അപ്പൊ അങ്ങനെയും ആളുകൾ ഡ്രോൺ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കസ്റ്റമേഴ്സിനെ റിട്ടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നുണ്ട്.